മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുറന്നു കഴിഞ്ഞാൽ ആദ്യം എത്തിച്ചേരുന്നത് ഈ സുധിയുടെ ഭാര്യമാർ അല്ലെങ്കിൽ renuSudhi അവരുടെ കുറേ വീഡിയോകളാണ്. അതിനുശേഷം നിരവധി ആളുകൾ അവരുടെ ആ വീഡിയോ എടുത്തു വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോൾ ഈ ഒരു സുധിയുടെ, renuSudhiയുടെ അല്ലെങ്കിൽ സുധിയുമായി സംബന്ധിച്ച കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മറ്റുള്ളവൻ്റെ കുടുംബകാര്യം ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്താ പറയുക, ഇത് തന്നെയാണ് സകല ഓൺലൈൻ മാധ്യമങ്ങളും എടുത്തു വെച്ച് റിയാക്ഷൻ ചെയ്യുന്നത്. നമുക്കറിയാം, kollam Sudhi, ഞാനൊരു കൊല്ലംകാരനാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഈ സുധിയുമായി അത്യാവശ്യം എന്താ പറയുക സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു മരിക്കുന്നതിന് മുമ്പേ. മാത്രമല്ല, സുധിയുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു നിതിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, കാക്കു കാക്കു എന്നാണ് അവനെ അറിയപ്പെടുന്നത്. അവൻ എൻ്റെ സുഹൃത്തു കൂടെയാണ്. ഈ സുധി പല പ്രാവശ്യം എന്നെ വിളിച്ച് അന്നൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം സുധിയെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന ഭാഗമായിട്ടാണ് ഒരു ടി വി ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ എടുത്തായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അന്ന് കൂടുതൽ ഇയാളെ പരിചയപ്പെടുന്നത്. അതിന് മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് ഇവരുടെ വീട്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് ഇയാൾ മാർക്കറ്റിലൊക്കെ വരുമായിരുന്നു അന്ന്. അന്ന് ഇയാളെ കണ്ടിട്ടുണ്ട്. സാധാരണക്കാരൻ്റെ കണക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. മിമിക്രിക്കാരൊക്കെ എങ്ങനെയാണ് ഇവിടെ. അപ്പം ഈ പറയുന്ന പോലെ അയാളുടെ മരണസമയത്ത് അയാളുടെ വീട്ടിൽ നിന്നുള്ള വീഡിയോകൾ എടുത്തിരുന്ന ഞാനായിരുന്നു അന്ന് ആദ്യം വീഡിയോ എടുത്തു. അവരുടെ അമ്മ, അതായത് ഇയാളുടെ ബോഡി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അമ്മയുടെ ബൈറ്റൊക്കെ എടുത്തത് ഞാനാണ്. അന്നത് വലിയ രീതിയിൽ വൈറലായി, ഭയങ്കര രീതിയിൽ ചർച്ചയൊക്കെ ആയിപ്പോയ സംഭവമാണ്. അപ്പോൾ ശരിക്കും അന്ന് തന്നെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്താണ് കാക്കു. അപ്പോൾ കാക്കുവും അല്ലെങ്കിൽ അവിടെ കൂടിയവരും പലരും പറഞ്ഞായിരുന്നു ഇതിനൊക്കെ സുധിയുടെ ഇതിനു മുമ്പൊരു കല്യാണവും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. വീണ എന്ന് പറയുന്ന kollam എന്താ പറയുക കുണ്ടറ ചിറ്റുമല സ്വദേശിയാണ് ഇവർ. സ്വദേശിനിയായ ഈ ഒരു പെൺകുട്ടിയായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ഈ മിമിക്രി ഫീൽഡിൽ ഒത്തിരി ആളുകൾ കൊല്ലത്തുനിന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ നേരത്തെയുള്ള ചർച്ചകളിൽ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തമ്മിലിപ്പോൾ എന്താ പറയുക ഡിവോഴ്സാണ്. അത് ആ കാര്യങ്ങളടക്കം അവരൊരു കലാകാരിയായിരുന്നു. മിമിക്രിയിലും ടി വി ഷോയിലുമൊക്കെ പിന്നെ ഈ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഈ രേണു രേണു ക്ഷമിക്കണം, ഈ വീണ വീണ സുധി എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അവർ പിന്നീട് വേറൊരു വിവാഹം കഴിച്ചു, അവർ ആ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും, കൊല്ലത്തുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വീണയുടെ കാര്യം. പിന്നെ ഈ പറഞ്ഞ സുധി എന്ന് പറയുന്ന വ്യക്തി അയാൾ മരിച്ചുപോയി, അയാളിന്നില്ല. എന്നിരുന്നാൽ പോലും അയാളന്ന് അത്ര ക്ലിയർ ആയിട്ടുള്ളൊരു ആളൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന പോലെ വലിയ രീതിയിലൊരു വിശുദ്ധനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാറ്റഗറി പെടുത്തേണ്ട ആളൊന്നുമല്ല. പുള്ളി ഇതണക്ക് രണ്ടും മൂന്നും വിവാഹം കഴിച്ചിട്ടുണ്ട്. പിന്നെ മിമിക്രി കലാകാരന്മാരാണ്, അല്ലെങ്കിൽ മറ്റ് ഏത് കലയായിക്കോട്ടെ, കുറച്ചൊക്കെ എന്താ പറയുക ദുശീലങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഈ അത് കലാഫീൽഡിലുള്ളതാണ്. അപ്പം അങ്ങനെ കുറച്ച് ഇതിലൊക്കെ പുള്ളിയും ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ വീണ, അതായത് സുധിയുടെ രണ്ടാം ഭാര്യ, ഒരു നിയമപരമായി വിവാഹം കഴിച്ചതാണ്. പിന്നെ അത് ഡിവോഴ്സായി, അതിൻ്റെ കോടതിയിലൊക്കെ പോയി, അദ്ദേഹത്തിന് സാമ്പത്തികമൊക്കെ പോയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവരുടെ ബന്ധുക്കൾ തന്നെ അന്ന് ആ മരണസമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷമാണ് ഈ ഒരു രേണു സുധിയുടേതായിട്ടുള്ള പുള്ളിയുടെ ബന്ധങ്ങളൊക്കെ ഉണ്ടായത്. അതൊക്കെ കൊല്ലത്തെല്ലാവർക്കും അറിയാവുന്ന ഈ കലാഫീൽഡിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം അതേ ഫീൽഡിൽ ഒരുമിച്ചുണ്ടായിരുന്നവർ തന്നെയാണ് അവർ. അവർ തമ്മിൽ കല്യാണം കഴിച്ചതും പിന്നീട് അവർ ഈ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിക്കാൻ പോകുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് അടഞ്ഞ അധ്യായമാണ്. കാരണം അദ്ദേഹം ആദ്യം ശാലിനി എന്ന് പറയുന്നത് അവർ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, രണ്ടാമത്തെ വരെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ അതിനുശേഷമാണ് ഈ പറയുന്ന രേണു ഇവർ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ അന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ വീണ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് പലരും പറയുന്നുണ്ടത്. കൊല്ലത്തുള്ളവർക്ക് എല്ലാവർക്കും ഒരുവിധം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വിവാഹം. ഇപ്പോൾ ഭയങ്കര വിവാദമായി. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയക്കാർക്ക് അതൊരു വലിയൊരു ചാകരയാണ്. പിന്നെ രേണു അവർ ഈ പറഞ്ഞ പോലെ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ, ഒരു വേറെ വിവാഹമൊന്നും ഇതുവരെ കഴിച്ചില്ല. അപ്പോൾ അവർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്താ പറയുക, രേണുവിൻ്റെ ഈ സുധിയുടെ അവസാന ഭാര്യയാണ്. അവർ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെ ജീവിച്ചതാണ്, ഡിവോഴ്സൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ വിധവ തന്നെയാണ് അവർ. അപ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്നു. പിന്നെ ജീവിക്കണ്ടേ, ജീവിക്കാൻ വേണ്ടി
ദോശ മേടിക്കുന്നത് മാത്രമല്ലേ എനിക്ക് തിന്നാനേ ഒട്ടും പിടിക്കത്തില്ല മേടിക്കുന്ന ആഹാരം.
ഉണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങൾ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെയാണ് kollam ഒരു ആളെന്ന നിലയിലും മാധ്യമ പ്രവർത്തകനെന്ന നിലയിലും സുധിയുടെ അടുത്ത്, അതായത് സുധിയുമായിട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ നമ്മൾ താമസിക്കുന്നത്. നേരത്തെ ഇനി ഞാൻ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യവും ഇയാളെ കണ്ടിട്ടുണ്ട്. പിന്നീട് പരിചയപ്പെടുന്നതും എന്താ പറയുക, ഇയാളുമായിട്ട് പരിചയപ്പെടുന്നു. പുള്ളി ഒരു പ്രാവശ്യം നമ്മളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് നാളത്തെ പരിചയം പോലെയാണ് പുള്ളി പിന്നീട് നമ്മോട് പെരുമാറുന്നത്. പിന്നെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അയാളുടെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്ത് എനിക്ക് തോന്നുന്നു കോവിഡോ ഒക്കെ ആണെന്ന് തോന്നുന്നു, അതിന് മുമ്പാണോ ഒരു പ്രാവശ്യം അദ്ദേഹം വിളിച്ചിരുന്നു. നിനക്ക് എടാ നിന്നെ വിളിക്കാൻ ഞാൻ മറന്നുപോയി, എനിക്കൊരു കുട്ടി കൂടി ജനിച്ചു, ഒരു അല്പം സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ആ കുട്ടിയുടെ ഈ ചരട് കെട്ടോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഇത്ര ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെയുള്ള ആ സമയത്തും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പുള്ളി, കുറച്ച് പ്രതിസന്ധി ഉണ്ടെന്ന് പറയാം. പിന്നെ അതിന് ശേഷമാണ് ഈ അദ്ദേഹം ഈ പറയുന്ന എന്താ പറയുക അദ്ദേഹത്തിനെതിരെ ഒരു വാർത്ത വരുന്നത്. അതായത് ഒരുപാട് പേരെ ഇന്നിങ്ങനെ സാമ്പത്തികം കടം മേടിച്ചിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്. ഞാൻ അറിഞ്ഞത് വെച്ചിടത്തോളം അതും ഒരുവിധമൊക്കെ ശരിയാണ്. അദ്ദേഹം ട്രെയിനിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് വരെ പൈസ കടം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചാളുകളൊക്കെ അന്ന് എന്നെ സമീപിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ ഞാനുമായിട്ടുള്ള ഫോട്ടോയൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ആ സമയത്തൊക്കെ ഇയാൾ മോശമായിട്ട് ആൾക്കാർ എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അങ്ങനെ ഇയാൾക്കെതിരെ ഒരു വാർത്ത അങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് പിന്നീട് എന്താ പറയുക, അതിന് ബദലായിട്ട് എന്താ പറയുക, ഫ്ലവേഴ്സിൽ വന്നിട്ട് അദ്ദേഹം ഒരു കഥ പറഞ്ഞു. അദ്ദേഹം കുട്ടിയെയും കൊണ്ട് വണ്ടിയുടെ ബാക്കിലിട്ട് പോയതും അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വിഷമകരമായ കുറേ കഥകളൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് എത്ര ശതമാനം ശരിയാണെന്ന് അറിയില്ല. കാരണം അന്ന് മരണസമയത്ത് ഇയാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവരുടെ അമ്മയോടൊക്കെ അത് ചോദിച്ചപ്പോൾ അവരെ അമ്മയൊക്കെ അത് നിഷേധിച്ചതാണ് കേട്ടോ. ഇങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അവരായിരുന്നു കുഞ്ഞിനെ നോക്കിയിരുന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തോ ചിലപ്പോൾ ആ ഒരു അയാൾക്കെതിരായിട്ടുള്ള വാർത്തകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനെതിരെ ബദലായിട്ടായിരിക്കും ഒരു പക്ഷേ അയാളത് ചിന്തിച്ചത്. ഏതായാലും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുധിയുമായി ഉള്ള കുറേ വാർത്തകളിങ്ങനെ നിറയെ വാർത്ത, കുറേ വീഡിയോകളിങ്ങനെ ഒത്തിരി ആളുകളെടുത്ത് വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം നമുക്കറിയാവുന്നതും അറിഞ്ഞതുമായ കാര്യങ്ങൾ നമ്മളന്ന് തിരക്കിയതും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അയാളുടെ മരണത്തിന് ആ സമയത്ത് തന്നെ ഇതൊക്കെ അറിയാമായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, ഞാൻ പറഞ്ഞില്ലേ അവരുടെ ബന്ധുക്കളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അങ്ങനെ അവരോടൊക്കെ അവരാണ് എന്നോട് ഇങ്ങനെ കാര്യം പറഞ്ഞത്. അയാൾ മറ്റൊരു കല്യാണം കൂടെ കഴിച്ചിട്ടുണ്ട്, ഇത് കുണ്ടറ ചിറ്റുമല സ്വദേശിനിയാണ് ആ ഒരു സ്ത്രീ എന്നൊക്കെ. പിന്നീട് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാം, ഈ കലാഫീൽഡിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം അവരും ഒരു ആർട്ടിസ്റ്റാണ്, അവരും ഷോർട്ട് ഫിലിമൊക്കെ അടക്കം അഭിനയിച്ച് കൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. സുധിയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു അന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവർ വേറെ കല്യാണം കഴിച്ചു പോയി. എന്നിരുന്നാൽ പോലും സുധിയുടെ ആദ്യ ഭാര്യ എന്നാണ് അന്നും അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. കൊല്ലത്തുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ ഈ രേണു എന്തിനാണ് ഇത് നിഷേധിക്കുന്നത് അറിയാൻ വയ്യ. ഇപ്പോൾ ഈ ചിലരൊക്കെ പറയുന്നുണ്ട് എന്തോ അയാളുടെ ഇൻഷുറൻസ് തുക, ഇൻഷുറൻസ് തുകയൊന്നും മറ്റവർക്ക് എങ്ങനെ കിട്ടാൻ, അവർ ബന്ധം ഒഴിഞ്ഞ് അവർ നിയമപരമായിട്ടെല്ലാം ബന്ധം ഒഴിഞ്ഞ് പോയി. ഇനി അയാളുടെ ഭാര്യയും മക്കളും എന്ന് പറഞ്ഞാൽ ആ മോനും ഇവരും ഒക്കെ തന്നെയുള്ളൂ, മക്കളും ഒക്കെ ഉള്ളൂ. പിന്നെ എന്തിനാണ്? പിന്നെ ഒരുപക്ഷെ അവർ രംഗത്തേക്ക് അവരുടെ ശബ്ദം എത്തിയത് അവർക്കെതിരെ, അല്ലെങ്കിൽ ഈ സുധിയെ ഇവർ കുറേ ഓവറാവുന്നുണ്ടായിരുന്നു. ഈ രേണു ഒരു ഒരുപാട് ഒത്തിരി ഓവറായി, എന്താ പറയുക, കുറേ വീഡിയോകൾ അലമ്പ് ഇതുമ്പായിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ അവർ ജീവിക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ എന്നിരുന്നാലും കുറേ എന്താ പറയുക, ഇവരെ അറിയത്തില്ല, അങ്ങനെ അങ്ങനെ അതൊന്നും ശരിയല്ല. കൊല്ലത്തുള്ളവർക്ക് പകല് പോലെ അറിയാവുന്ന കാര്യം അതൊക്കെ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പം അയാൾക്കും ഒരു ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ കുഴപ്പം? രേണു രണ്ടാമതല്ല മൂന്നാമത്തെ ആളാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? മനുഷ്യനാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചുമ്മാ കുറേ തള്ളി മറിക്കലും അതൊക്കെ ഒഴിവാക്കണം രേണു. അങ്ങനെയൊന്നുമില്ല. ഇവിടെ കൊല്ലത്തെ ഉള്ള ആൾക്കാരൊക്കെ അന്വേഷിച്ച ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. കലാഫീൽഡിലുള്ള ഒത്തിരി സമിതികളിൽ അയാൾ കളിച്ചിട്ടുണ്ട്. അവർക്കും കൂടെ കളിച്ചവരും മറ്റേ എന്താ പറയുക, മിമിക്രി ട്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടവർക്കെല്ലാം പകല് പോലെ അറിയാവുന്ന കാര്യമാണ് ഈ വീണ വീണയുടെ കാര്യം. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ്.